Praise the Lord. ഒരു യഹൂദ കുടുംബത്തിൽ ജനിച്ചു വളർന്ന, യഹൂദ മതാചാരങ്ങളെല്ലാം അനുഷ്ഠിച്ചു പോന്ന ഒരു പെൺകുട്ടി ഈദിത്ത് സ്റ്റെയിൻ. അവളുടെ വളർച്ചയുടെ കാലഘട്ടങ്ങളിൽ പിന്നീട് പ്രാർത്ഥനയിൽ നിന്നും ദൈവത്തിൽ നിന്നും എല്ലാം അകന്നുള്ള ഒരു ജീവിതം നയിച്ചു. എന്നാലും സത്യത്തിന് വേണ്ടിയുള്ള ദാഹവും അന്വേഷണവും അവളുടെ മനസ്സിലുണ്ടായിരുന്നു. വളരെ നല്ല വായനാശീലമുള്ള ഒരു കുട്ടിയായിരുന്നു അവൾ. ഒരിക്കൽ തൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ പുസ്തകപ്രേമിയായ ഈദിത്തിനെ സുഹൃത്ത് പുസ്തകങ്ങൾ സൂക്ഷിച്ചിരുന്ന ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. ഈഡിത്തിന്റെ കണ്ണുകൾ സാവകാശം ഓരോ പുസ്തകങ്ങളിലും ഒഴുകി നടന്നു. പെട്ടെന്ന് ഒരു തടിച്ച പുസ്തകത്തിൽ അവളുടെ കണ്ണ് പതിഞ്ഞു. ആവിലായിലെ അമ്മത്രേസ്യയുടെ ആത്മകഥ. ആദ്യമായിട്ടാണ് അങ്ങനെയൊരു പേരവൾ കേൾക്കുന്നത്. ഗ്രന്ഥകർത്താവ് ഒരു സ്ത്രീയാണെന്നത് അവളെ വളരെ ആകർഷിച്ചു. ആകാംക്ഷയോടെ അവൾ വായന ആരംഭിച്ചു. അലൗകികമായൊരാവേശം, ഒരു പ്രകാശം അവളെ പൊതിഞ്ഞു. രാത്രി മുഴുവൻ അവൾ വായിച്ചുകൊണ്ടിരുന്നു. നേരം വെളുത്തപ്പോൾ അവസാന പേജും വായിച്ചു തീർന്നു. പുസ്തകം മടക്കി. ഒരു ദീർഘനിശ്വാസത്തോടെ തന്നോട് തന്നെ അവൾ മന്ത്രിച്ചു, ഒടുവിൽ ഞാൻ ആ സത്യം കണ്ടെത്തി. എന്തോ വലിയ നിധി കണ്ടെത്തിയ അനുഭവം. എന്തെന്നില്ലാത്ത വലിയൊരു സമാധാനവും സന്തോഷവും അവളിൽ നിറഞ്ഞു. അന്നവൾക്ക് 31 വയസ്സ് പ്രായമായിരുന്നു. രാവിലെ തന്നെ അവൾ പട്ടണത്തിലേക്ക് പോയി ഒരു ബൈബിളും ഒരു പ്രാർത്ഥനാ പുസ്തകവും വാങ്ങി. ഏതാനും ദിവസങ്ങൾ കൊണ്ട് അതെല്ലാം വായിച്ച് പഠിച്ചു മനസ്സിലാക്കി. പിന്നീട് ഒരു കത്തോലിക്ക ദേവാലയത്തിൽ ചെന്നു. ഇടവക വികാരി അച്ഛൻ ബലിയർപ്പിക്കുകയായിരുന്നു. ഈദിത്തും ആ ബലിയിൽ പങ്കുചേർന്നു. ദിവ്യബലിക്ക് ശേഷം അവൾ വികാരിയച്ഛനെ സമീപിച്ച് പറഞ്ഞു, അച്ഛാ, എനിക്ക് ജ്ഞാനസ്നാനം സ്വീകരിക്കണം. അപ്രതീക്ഷിതമായ ആ ഒരു ആവശ്യം കേട്ട് വൈദികൻ അമ്പരന്നു. എങ്കിലും ശാന്തനായി പറഞ്ഞു, ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നതിന് നല്ല ഒരുക്കം ആവശ്യമുണ്ട്. ആരാണ് നിന്നെ ഒരുക്കിയത്? അവൾ പറഞ്ഞു, ഞാൻ തനിച്ച് പഠിച്ചൊരുങ്ങിയതാണ്. സംശയമുണ്ടെങ്കിൽ അച്ഛന് എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാം. ആത്മവിശ്വാസത്തോടെ ഉള്ള അവളുടെ മറുപടി അച്ഛനെ വിസ്മയിപ്പിച്ചു. ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ചും കത്തോലിക്കാ സഭയെക്കുറിച്ചുമെല്ലാം ഈദിത്തിന്റെ ബുദ്ധിപൂർവവും സുവ്യക്തവുമായ മറുപടി അച്ഛനിൽ വല്ലാത്ത മതിപ്പുളവാക്കി. വിശ്വാസ സംബന്ധിയായ കാര്യങ്ങളിൽ അവൾക്ക് നല്ല ഒരുക്കമുണ്ടെന്ന് ബോധ്യപ്പെട്ട വികാരിയച്ഛൻ 1922 ഒരു പുതുവത്സര ദിനത്തിൽ അവളുടെ ജ്ഞാനസ്നാനം നടത്തി. മാമോദീസ സ്വീകരണത്തിന് ശേഷം ദൈവത്തോട് പ്രാർത്ഥനയിൽ കൂടുതൽ ചെലവഴിക്കുവാൻ യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതി ഈദിത്ത് വെമ്പൽ കൊണ്ടു. പ്രാർത്ഥനയ്ക്കും ഏകാന്തതയ്ക്കും പ്രസിദ്ധമായ ഒരു കർമ്മല മഠത്തിൽ ചേരാൻ അവൾ ആഗ്രഹിച്ചു. എന്നാൽ ഉടൻ സന്യാസം സ്വീകരിക്കുന്നതിനെ അവളുടെ ആധ്യാത്മിക പിതാവ് എതിർത്തു. പിന്നീട് നാളുകളോളം പ്രാർത്ഥിച്ചൊരുങ്ങി 40-ാമത്തെ വയസ്സിൽ സഭാവസ്ത്രം സ്വീകരിച്ചു. സഭാവസ്ത്രം സ്വീകരിച്ചപ്പോൾ Sister Theresa Benedict of the Cross എന്ന സന്യാസനാമമാണ് അവൾ സ്വീകരിച്ചത്. ക്രിസ്തുവിൻ്റെ സഹനങ്ങൾ ഒരാളെ സഹനങ്ങൾ സ്വീകരിക്കാൻ ശക്തിപ്പെടുത്തുന്നു എന്ന തിരിച്ചറിവാണ് ക്രിസ്തുവിലേക്കും ക്രിസ്തുമതത്തിലേക്കും ഈദിത്തിനെ ആകർഷിക്കാനിടയായത്.
പ്രാർത്ഥനയിലൂടെയും ഏകാന്തതയുടെയും സഹനത്തിൻ്റെയും വിശുദ്ധിയുടെയും വഴികളിലൂടെ സഞ്ചരിച്ച് അവസാനം 1942 ആഗസ്റ്റ് 9-ാം തീയതി ഹിറ്റ്ലറുടെ തടങ്കൽ പാളയത്തിൽ വെച്ച് അതിക്രൂരമായ പീഡനങ്ങൾക്കൊടുവിൽ നിത്യസമ്മാനത്തിനായി അവൾ വിളിക്കപ്പെട്ടു. 1987 മെയ് 1-ാം തീയതി വാഴ്ത്തപ്പെട്ടവളായും 1998 ഒക്ടോബർ 11-ാം തീയതി വിശുദ്ധയായും പ്രഖ്യാപിച്ചു. സ്നേഹമുള്ളവരെ, ഈ വിശുദ്ധയുടെ ജീവിതത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആത്മീയ ഗ്രന്ഥങ്ങളുടെ വായനയും വിശുദ്ധരുടെ ജീവിതവും ഒരു വ്യക്തിയെ എത്രമാത്രം സ്വാധീനിക്കുന്നുവെന്ന് നാം മനസ്സിലാക്കണം. അതിനാൽ നമുക്കും ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുവാനും വിശുദ്ധരുടെ ജീവചരിത്രം പഠിച്ച് അവർ എങ്ങനെ വിശുദ്ധരായെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതും നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനുള്ള ഒരു പ്രചോദനം നമുക്ക് ലഭിക്കട്ടെ. പരിശുദ്ധാത്മാവ് നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. ആമേൻ.